നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
കപടഭക്തി എന്ന പുളിച്ചമാവ്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അതിനിടെ പുരുഷാരം തമ്മിൽ ചവിട്ടുവാൻ തക്കവണ്ണം ആയിരം ആയിരമായി തിങ്ങിക്കൂടിയപ്പോൾ അവൻ ആദ്യം ശിഷ്യന്മാരോട് പറഞ്ഞു തുടങ്ങിയത്, പരീശന്മാരുടെ പുളിച്ച മാവായ കപടഭക്തി സൂക്ഷിച്ചുകൊള്ളുവീൻ. മൂടിവെച്ചത് ഒന്നും വെളിച്ചത്ത് വരാതെയും ഗൂഢമായത് ഒന്നും അറിയാതെയും ഇരിക്കയില്ല. ആകയാൽ നിങ്ങൾ ഇരുട്ടത്ത് പറഞ്ഞതെല്ലാം വെളിച്ചത്ത് കേൾക്കും, അറകളിൽ വെച്ച് ചെവിയിൽ മന്ത്രിച്ചത് പുറമുകളിൽ ഘോഷിക്കും. നമ്മുടെ കർത്താവ് പരീശന്മാരുടെ കപടഭക്തിയെ പുളിച്ച മാവ് എന്നാണ് പറഞ്ഞത്. യഹൂദന്മാരുടെ പെരുന്നാളുകളിൽ, പ്രത്യേകിച്ച് പെസഹ പെരുന്നാളിനൊക്കെ പുളിപ്പില്ലാത്ത അപ്പമാണ് കഴിക്കേണ്ടത്. അതിന് പല കാരണങ്ങളുണ്ട്. പുളിപ്പ് പാപത്തെയാണ് കാണിക്കുന്നത്. മിസ്രയീമിൽ വെച്ച് ഇസ്രയേല് പുളിപ്പുള്ള അപ്പമാണ് കഴിച്ചിരുന്നത്, പുളിപ്പിച്ച അപ്പം. അതിന് നല്ല ടേസ്റ്റുണ്ട്. പക്ഷേ പെസഹയിൽ പുളിപ്പില്ലാത്ത അപ്പമാണ് കഴിക്കേണ്ടത്. അതിനുശേഷം 7 ദിവസം പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാളാണ്. ആ 7 ദിവസവും പുളിപ്പില്ലാത്ത അപ്പമാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഈ പുളിപ്പെന്ന് പറയുന്നത് മിസ്രയീമിലെ പഴയ അവരുടെ പാപജീവിതത്തെയാണ് കാണിക്കുന്നത്. പുളിപ്പില്ലായ്മ, പുതിയ ജീവിതം, അത് നിഴലാണ്. അതിൻ്റെ പൊരുള് കൊരിന്ത്യലേഖനത്തിൽ പൗലോസ് എഴുതിയിട്ടുണ്ട്, നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടു, ക്രിസ്തു തന്നെ. അതുകൊണ്ട് നാം സ്വച്ഛതയും സത്യവുമായ പുളിപ്പില്ലായ്മ കൊണ്ട് തന്നെ ഉത്സവം ആചരിക്കാം. അപ്പോൾ പഴയ മിസ്രയീമിലെ പഴയ പാപങ്ങളൊന്നും തലപൊക്കരുത്, അതെല്ലാം ഉപേക്ഷിച്ച് പുളിപ്പില്ലായ്മ, അതാണ് ഒരു വിശ്വാസിക്ക് വേണ്ടത്. ഈ പുളിപ്പിൻ്റെ ഒരു പ്രത്യേകത, അസാരം പുളിമാവ് പിണ്ടത്തെ മുഴുവൻ പുളിപ്പിക്കുന്നു എന്നാണ്. അതായത് പഴയതൊരു അല്പം മതി. പത്രോസിൻ ലേഖനത്തിൽ വിശ്വാസികളോട് പറയുന്നത്, ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെപ്പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ എന്നാണ്. അപ്പോൾ പഴയ പുളിമാവായ, അതായത് ദുഷ്ടത, ചതിവ്, അസൂയ, വ്യാജഭാവം, നുണ, ഇതൊരല്പം മതി, അത് പരക്കാനിടയാകും. രോഗമല്ലേ പരക്കുന്നത്, ആരോഗ്യമല്ലല്ലോ, പരക്കാനിടയാകും. ഒരല്പം മതി, പിണ്ടത്തെ മുഴുവൻ അത് പുളിപ്പിക്കും, കലത്തിലെ മാവിനെ മൊത്തം പുളിപ്പിക്കും. അതുകൊണ്ട് കപടഭക്തി എന്ന പുളിച്ച മാവ്, അതുപോലെ ദുർനടപ്പെന്ന പുളിച്ച മാവ്, ഇതൊക്കെ നീക്കി വേണം ഒരു ആത്മീയ ജീവിതം നയിക്കാൻ എന്നാണ് നമ്മുടെ കർത്താവ് പറഞ്ഞത്. പരീശന്മാർ തങ്ങളുടെ ഭക്തിയുടെ വേഷം കൊണ്ട് തങ്ങളുടെ പാപങ്ങളെ അവർ മൂടിയിരിക്കുകയായിരുന്നു. പക്ഷേ യേശു പറഞ്ഞത് ഒന്നും ഗൂഢമായിരിക്കത്തില്ല. ഇവരുടെ പാപം, ഇവർ മറച്ചു വച്ചിരുന്ന പാപം, അത് ഒരിക്കൽ വെളിപ്പെടാനിടയാകും. സങ്കീർത്തനം 50 വായിക്കുന്നത്, നീ ഇത് ചെയ്തു, ഞാൻ മിണ്ടാതിരിക്കുക, ഞാൻ നിന്നെപ്പോലുള്ളവെന്ന് നീ നിരൂപിച്ചു. ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുവീൻ, ഞാൻ നിങ്ങളെ ശാസിച്ച് ഇതെല്ലാം നിങ്ങളുടെ കണ്ണിന് മുമ്പാകെ നിരത്തി വയ്ക്കും. അപ്പോൾ ദൈവം പാപങ്ങളെ വെളിപ്പെടുത്തുന്ന ഒരു ദിവസമുണ്ട്, അന്നൊന്നും മറഞ്ഞിരിക്കുകയില്ല. ഇന്ന് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് പാപമോചനം നേടുക, ജീവിതത്തിലെ കുറവുകളെ, കുറ്റങ്ങളെ കർത്താവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് നിരപ്പ് പ്രാപിച്ച് ശുദ്ധീകരണം പ്രാപിച്ച് ദൈവപ്രസാദകരമായ ഒരു ആരാധന കരയേറ്റുക. അല്ല എങ്കിൽ തീർച്ചയായിട്ടും ആ പാപം ഏതെങ്കിലും നിലയിൽ വെളിപ്പെടാനിടയാകും. ഒന്നെങ്കിൽ രോഗം മൂലമോ അപകടം മൂലമോ നഷ്ടങ്ങൾ മൂലമോ ഒക്കെ ആയിരിക്കാം അതൊക്കെ. അപ്പം തീർച്ചയായിട്ടും അത് വെളിപ്പെടാനിടയാകും. അപ്പോൾ ആളുകൾ കരയാനിടയാകും, അവർ പാപത്തെ സമ്മതിക്കാനിടയാകും. അതിനു മുമ്പേ തങ്ങളുടെ പാപങ്ങളെ, ആ പുളിച്ച മാവിനെ ഉപേക്ഷിച്ച് സ്വച്ഛതയുള്ള സത്യമായ നിർമ്മലമായ ഒരു ആത്മീയ ജീവിതം നയിക്കുവാൻ ദൈവം ഏവർക്കും ബുദ്ധി നൽകട്ടെ. നമ്മുടെ പാപങ്ങളെ ദൈവം വെളിപ്പെടുത്തുന്നതിന് മുമ്പേ തന്നെത്താൻ ശോധന ചെയ്യുവാൻ, തന്നെത്താൻ വിധിക്കുവാൻ, അവയെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.